എത്രയോ ആളുകൾ അങ്ങനെ ഉണ്ട് രാജ്യത്ത്, എത്രയോ സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവനെ മാത്രം ക്രൂശിക്കേണ്ട കാര്യം തോന്നുന്നു.
പുതിയ തെളിവുകൾ വരുക.
ആ പുതിയ തെളിവുകൾ വര പുതിയ തെളിവുകൾ ഉണ്ടാക്കുന്ന കൂട്ടർക്ക് ഉണ്ടാക്കാം. എനിക്കെതിരെ തെളിവുണ്ടായിക്കൂടെ? ഇല്ലാത്ത തെളിവുണ്ടായിക്കൂടെ? ഇന്നത്തെ കാലത്തെ ഈ ഇത്രയും വലിയ ടെക്നോളജിയുള്ള കാലത്ത് എന്തെല്ലാം കൃത്രിമ രേഖ ഉണ്ടാക്കാം ഉണ്ടാക്കാം അതൊക്കെ വിശ്വസിച്ചിട്ട് നമ്മളൊരു രാഷ്ട്രീയ പ്രവർത്തകനെ തളർത്തുന്നതിൽ എനിക്ക് വിയോജിപ്പുണ്ട്. അവനെ പാർട്ടിയിൽ കൊണ്ട് നിലനിർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ വന്നിരിക്കുന്ന സംഭവത്തിൽ നമുക്ക് വല്ല അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസത്തിന് ഒരാളെ ക്രൂശിക്കുന്നതും ഒന്ന് ഒന്നുമില്ലാണ്ടാക്കുന്നതും ശരിയല്ലല്ലോ. അത് തിരുത്തിക്കുക. ഒരു തെറ്റ് വന്നാൽ തെറ്റ് സംഭവിച്ചാൽ തെറ്റ് തിരുത്തിക്കുക, എന്നിട്ട് അവരൊക്കെ രംഗത്തിറക്കുക, കൂടെ കൊണ്ടുപോകുക. അങ്ങനെയല്ലേ എൻ്റെ ശീലം? സൊസൈറ്റി അല്ലേ ഇത്? തെറ്റ് പറ്റാത്ത ആളുണ്ടോ രാജ്യത്ത്? കേസ് വരട്ടെ, കേസ് വന്നാൽ നമുക്ക് ആലോചിക്കാം, കുറച്ച് മാറി നിൽക്കുക എന്ന് പറയാം. പക്ഷെ മാറി നിൽക്കുന്നത് കൊണ്ട് രാഷ്ട്രീയത്തിൽ നിന്ന് മാറണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
രാഹുലിനൊപ്പം വേദി പങ്കിടും.
ഏ രാഹുലിനൊപ്പം
രാഹുലിനൊപ്പം
വേദി പങ്കിടുമോന്ന്.
വേദി പങ്കിടും.
ഞാൻ പങ്കിടും. ഞാൻ ഞാൻ പ്രസംഗിക്കാൻ വിളിക്കുന്ന കമ്മിറ്റി വിളിച്ചാൽ ഞാൻ എവിടെയും പ്രസംഗിക്കാൻ ഞാൻ പോകും. ആടെ ആരാ മറ്റു പ്രസംഗിക്കുന്നതെന്ന് ഞാൻ നോക്കാറില്ല. ഒരു ഒരു